ബോലോ ഭാരത് മാതാ കീ, ബോലോ ഭാരത് മാതാ കീ. ഭീകരവാദം, ഭീകരവാദം, ആതങ്കവാദം, ആതങ്കവാദം.
രാമചന്ദ്രനെ ഈ നാടെല്ലാ കാലവും ഓർക്കും. തീവ്രവാദത്തിനു മുമ്പിൽ തോൽക്കുകയല്ല, കൂടുതൽ ശക്തമായി പ്രതികരിക്കാനുള്ള ഊർജം ബാക്കിവെച്ചാണ് അദ്ദേഹം വിടവാങ്ങിയത്. ഒരു സാധാരണ മരണമല്ല, മതതീവ്രവാദികൾ വെടിവെച്ചു കൊന്നതാണ്. ആ ഓർമ്മകളുടെ കനൽ നൽകിയാണ് ആയിരങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം വിടവാങ്ങിയത്. R S S ഗണഗീതങ്ങളിലൊന്നായ പവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പാടിയാണ് കുടുംബം അദ്ദേഹത്തിന് വിട നൽകിയത്. ഭാര്യയുടെ ആഗ്രഹപ്രകാരമായിരുന്നു ഇത്. മകൾ ആരതി ഭാരത് മാതാ കീ ജയ് വിളിച്ച് പിതാവിന് യാത്രാമൊഴി ചൊല്ലി. അച്ഛൻ ഭീകരവാദികളുടെ ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കുമ്പോഴും രണ്ട് ദിവസം കരയാതെ പിടിച്ചു നിന്ന ആരതിയുടെ കണ്ണിൽ നിന്ന് നീർത്തുള്ളികൾ അടർന്നു വീണു. ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് ഒരു നാട് മുഴുവൻ രാമചന്ദ്രന് യാത്രാമൊഴി നൽകിയത്. Kerala governor Rajendra Arlekar, Goa governor P S Sreedharan Pillai, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, സംസ്ഥാന മന്ത്രിമാരായ P Rajeev, A K Saseendran എന്നിവരടക്കം നിരവധി നേതാക്കളും ജനപ്രതിനിധികളും അന്തിമോപചാരം അർപ്പിക്കാനെത്തി. ചങ്ങമ്പുഴ പാർക്കിൽ പൊതുദർശനത്തിന് വെച്ച മൃതശരീരം കാണാൻ ആയിരങ്ങളുമെത്തി. പിന്നീട് വീട്ടിലും ഒടുവിൽ മൃതദേഹം എല്ലാ ഔദ്യോഗിക ബഹുമതികളോടെ ഇടപ്പള്ളി പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുകയും ചെയ്തു. കശ്മീരിൽ നിന്ന് എനിക്ക് കിട്ടിയ സഹോദരങ്ങളാണ് മുസാഫിറും സമീറും. അള്ളാ അവരെ രക്ഷിക്കട്ടെ എന്ന രാമചന്ദ്രന്റെ മകൾ ആരതിയുടെ വാക്കുകൾ ഈ സമൂഹം ഒറ്റക്കെട്ടായി തീവ്രവാദത്തെ ചെറുത്തു തോൽപ്പിക്കും എന്നതിൻ്റെ ശുഭ സൂചന കൂടിയാണ്.
രാജ്യം സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ഒറ്റക്കെട്ടായി ഈ വലിയ ഭീകരതയെ ചെറുക്കും എന്ന് നാടിനോട് പറഞ്ഞിരിക്കുകയാണ്. ലോകം മുഴുവൻ വിവിധ രാജ്യങ്ങൾക്കകത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഭീകരവാദ ശക്തികളെ ഒരു ദാക്ഷിണ്യവും കൂടാതെ കൈകാര്യം ചെയ്യും എന്നുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്കപ്പുറത്തായിട്ട് മറ്റൊരു സ്റ്റേറ്റ്മെന്റിന്റെയും ആവശ്യമില്ല എന്നുള്ളതാണ്.
ഇത് രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്, ഒരു യുദ്ധമാണ്. എന്നാൽ സർവസ്വവും രാജ്യത്തിന് മുന്നിൽ സമർപ്പണം ചെയ്തുകൊണ്ട് നമ്മുടെ മനുഷ്യർ ഒറ്റക്കെട്ടായി ജാതിക്കോ മതത്തിനോ വർഗത്തിനോ വർണ്ണത്തിനോ അതീതമായി രാജ്യമെന്ന ഒരൊറ്റ സങ്കല്പത്തിൽ നിന്നുകൊണ്ടാണ് ഇതിനെ നേരിടുന്നത്. ഈ ഭീകരതയെ അതിശക്തമായി നേരിടാൻ നമ്മുടെ ഭാരതത്തിലെ മുഴുവൻ മനുഷ്യരും തയ്യാറാകും, രാജ്യസ്നേഹികളായിട്ടുള്ള മുഴുവൻ മനുഷ്യരും തയ്യാറാകും. അത് മാത്രമാണ് ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനുള്ളത്.
രാമചന്ദ്രൻ അവറുകളുടെ വിയോഗം, പെട്ടെന്നുള്ള ദാരുണമായ ഈ പ്രതിസന്ധി തീർച്ചയായും വളരെ വേദനയോടെയാണ് ഞങ്ങളൊക്കെ നോക്കിക്കാണുന്നത്. തീവ്രവാദ ഭീകരവാദ വിഷയങ്ങളൊന്നും ഈ രാജ്യത്ത് സമാധാനത്തിന് ഉപകരിക്കില്ല എന്ന് തീർത്തും വിശ്വസിക്കുന്നവരാണ് കേരള മുസ്ലിം ജമാഅത്ത്, അതിൻ്റെ പോഷക സംഘടനകളൊക്കെ. തീർച്ചയായും ഇന്ത്യ രാജ്യത്തോടൊപ്പം നിന്ന് ഭീകരവാദ തീവ്രവാദ പ്രശ്നങ്ങൾക്ക് എതിരായി പോരാടണമെന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ അഭിപ്രായപ്പെടുന്നതും കൂടെ നിൽക്കുന്നതും. ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ അനുശോചന പരിപാടിയിൽ ഞങ്ങൾ സംബന്ധിക്കുന്നത് തന്നെ ആ ഒരു വലിയ ദുഃഖത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ഈ വേർപാടിലുള്ള ദുഃഖം പങ്കുവെക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്തോടൊപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾ പ്രതികരിക്കാൻ ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാകും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.